ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്ര ഇങ്ങനെ സൂര്യയോട് സംസാരിക്കുകയാണ്. ഞാൻ നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നല്ലോ, നീ എന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞു. പിന്നെ ആ മുഹൂർത്ത സമയത്ത് നീ എന്തിന് വേലക്കാരിയെ കല്യാണം കഴിച്ചു, അതിന് മാത്രം എന്ത് കുറവാണ് എനിക്കുള്ളത് എന്ന് പറയുമ്പോൾ വെയിറ്റ് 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 വെയിറ്റ്, നീ സംസാരിക്കല്ലേ, നീ സംസാരിച്ചങ്ങ് അതിര് കിടക്കില്ലേ, ഞാനങ്ങ് പറയട്ടെ എന്ന് സൂര്യ പറയാനേട്ടോ. ഞാൻ എപ്പോഴാണ് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുള്ളത്? ഞാൻ ഏത് സമയമാണ് നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത്? നിന്റെ അച്ഛൻ എന്നോടുള്ള പ്രതികാരത്തിന് നിന്നെ വിവാഹം കഴിക്കാൻ നോക്കി. പക്ഷെ ഞാൻ ഇവിടെ നിന്നോട് എന്താ പറഞ്ഞത്? വിവാഹം കഴിഞ്ഞ പിറ്റേന്നാൾ നമുക്ക് ഡിവോഴ്സ് വേണമെന്ന് ഞാൻ നിന്റെ അച്ഛനോട് നിന്നോടും അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നീ എന്നെ സ്നേഹിച്ചതിന് അതിന് എന്റെ കുറ്റമല്ല, ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടില്ലല്ലോ, അത് എന്റെ തെറ്റല്ല. അതുകൊണ്ട് ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല, ഞാൻ ആരെയും കബളിപ്പിച്ചിട്ടില്ല, അതൊക്കെ നിന്റെ തോന്നൽ മാത്രം. ഇത് നോക്കി എന്നും പറഞ്ഞിട്ട് സൂര്യ അങ്ങ് ദേഷ്യപ്പെടുകയായിട്ട്. അത് കാണുന്ന മിത്രക്ക് പിന്നീട് സംസാരിക്കാൻ കഴിയില്ല. അങ്ങനെ മിത്ര പറയണ, ഞാൻ നിന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ചു, അതേ എന്റെ കുറ്റമല്ലല്ലോ, നിന്റെ കുറ്റം. നീ സ്നേഹിച്ചതിന് ഞാൻ എന്ത് പഴിച്ചു? ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ല എന്ന് നിന്റെ മുഖത്ത് നോക്കി ഇപ്പോഴല്ല, വിവാഹത്തിന് മുന്നേ ഞാൻ പറഞ്ഞിരുന്നു കതിർമണ്ഡപം എന്ന് പറയുന്നത് ഞാൻ എന്റെ ഒരു കളിയാക്കിയിട്ടാണ് ഞാൻ എടുത്തിരുന്നത് എന്ന് പറയുന്നിട്ടാ. അങ്ങനെ വാക്കുകൾ അങ്ങ് പറഞ്ഞിട്ട് സൂര്യ അങ്ങ് പോവാണ്. പിന്നീട് മിത്രക്ക് ഭയങ്കര ദേഷ്യമാവാണ്. അങ്ങനെ മിത്ര പിന്നീട് എന്ത് ചെയ്യുന്നു? തനിക്ക് അങ്ങനെയെങ്കിലും അവനെ സ്വന്തമാക്കണം എന്നുള്ള ആ പ്രതികാര ബുദ്ധിയാണ് കേട്ടോ. വീട്ടിലോട്ട് വന്ന സൂര്യ കാണുന്ന കാഴ്ച തന്റെ ഭാര്യ മാലിനി ഇങ്ങനെ ഡ്രസ്സുകൾ മടക്കി വെക്കുന്നതായിരിക്കും കേട്ടോ. അത് കാണുന്നതിനോട് കൂടിയിട്ട് സൂര്യക്ക് അങ്ങ് വല്ലാത്തൊരു സഹതാപം തോന്നുകയാണ്. എന്താ മാലിനി 24 മണിക്കൂർ ഈ വീട്ടിലെ പണികൾ ചെയ്ത് നീ നടക്കുന്നത്? ഇവിടുത്തെ വേലക്കാരികൾക്ക് ഇതൊന്നും ചെയ്യാൻ കഴിയില്ലെങ്കിൽ ഞാൻ വേറെ ആളെ വെക്കാം, ഞാൻ വേറൊരു സെർവന്റിനെ വെക്കാം, ഞാനത് ചെയ്യട്ടെ എന്ന് പറയുമ്പോൾ അത് വേണ്ട, ഇത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ, ഞാൻ ചെയ്തോളാം. അതെന്താ വേറെ സെർവന്റിനെ വെച്ചാൽ കുഴപ്പം? അതൊന്നും കുഴപ്പമില്ല, ഞാനത് ചെയ്തോളാം, എനിക്ക് പണികൾ ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പമില്ല എന്ന് സൂര്യയോട് മാലിനി പറയുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ മാലിനി പറയുന്നത്. അങ്ങനെ സൂര്യ പറയും, ശരി, നിനക്ക് അങ്ങനെയാണെങ്കിൽ ഇഷ്ടമെങ്കിൽ ഞാനും ഇതിനെ എതിർപ്പ് പറയുന്നില്ല എന്ന് സൂര്യ പറയുന്നു കേട്ടോ. അങ്ങനെ സൂര്യ ഈ വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് തിരിയുന്ന സമയത്ത് കണ്ണാടിക്ക് മുന്നിൽ പോകുമ്പോ അവളെന്നെ ഇഷ്ടമാണ് ഇത്രേ, അവളെ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നു ഇത്രേ, അവളെ ഞാൻ ഇഷ്ടപ്പെട്ടില്ലെന്ന് എത്ര തവണ അവളുടെ മുഖത്തടിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നാണമില്ലാത്തവൾ എന്നൊക്കെ പറയുമ്പോ സൂര്യയുടെ ചിരി കാണുമ്പോ മാലിനി ഇങ്ങനെ നോക്കണ്, ആ നിനക്ക് കാര്യം മനസ്സിലായില്ലല്ലേ, അതുകൊണ്ടാണ് ഇല്ലേ നീ എന്റെ മുഖത്ത് നോക്കുന്നത്, എന്നാ ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞ് പോക്കറ്റിലോട്ട് കൈയിടുന്ന സമയത്ത് തന്റെ വിരലിൽ അണിഞ്ഞിരിക്കുന്ന ആ മോതിരം ഓർമ്മ വരികയാണ്. അതായത് മാലിനിയുടെ അച്ഛൻ കൊടുത്ത ആ മോതിരം. അങ്ങനെ മാലിനിയോട് ചോദിക്കാൻ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, എങ്ങനെ നിനക്ക് എന്റെ വിരലിന്റെ അടയാളം കിട്ടിയത്? ഇത്ര കറക്റ്റായി എനിക്ക് എന്റെ അമ്മ പോലും, അത് വേണ്ട അത് വേണ്ട, എന്റെ അച്ഛൻ പോലും എനിക്ക് മോതിരം എടുത്തു തന്നിട്ടില്ല, പിന്നെ നിനക്ക് എങ്ങനെ എടുത്തു തരാൻ കഴിഞ്ഞു എന്ന് മാലിനിയോട് ചോദിക്കുമ്പോ മാലിനി പറയാണ്, അതെ ഞാൻ നിങ്ങളുടെ വിരലിലെ അടയാളം എടുത്തിട്ടാണ്. എന്താ ഈ പറയുന്നത്, എന്റെ വിരലിലെ അടയാളം എടുത്തെന്നോ? അതെ, ഞാൻ നിങ്ങളുടെ വിരലിലെ അടയാളം എടുത്താണ് ഞാൻ ഈ മോതിരം വാങ്ങിയത്. അതിപ്പോ ഞാൻ അറിഞ്ഞില്ലോ എന്റെ വിരലിലെ അടയാളം എടുത്തത്. അത് അന്നൊരു ദിവസം നിങ്ങൾ ഓർക്കുന്നു, നിങ്ങളുടെ കയ്യിലെ വിരലില് ഒരു നൂല് കെട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നിങ്ങളുടെ വിരലിന്റെ അരികിലോട്ട് വന്നിട്ട് നൂലിന്റെ അടയാളം എടുത്തത് ആ ആ ഓർക്കുന്നു. അത് ഇതിനു വേണ്ടിയായിരുന്നു. അതെ, ഞാൻ നിങ്ങൾക്ക് വിവാഹ സമ്മാനമായ ഒരു സർപ്രൈസ് തരാനായിരുന്നു. എന്തായാലും കൊള്ളാം, നീ ആള് കൊള്ളാട്ടോ, നീ ആള് സൂപ്പർ തന്നെ എന്നൊക്കെ സൂര്യ പറയുമ്പോ മാലിനിക്ക് വല്ലാത്തൊരു ചിരി വരികയാണ് കേട്ടോ. അങ്ങനെ മാലിനിയോട് സംസാരിച്ചിരിക്കാൻ സൂര്യക്ക് വലിയ വലിയ താല്പര്യം തോന്നുന്നു. അങ്ങ് സൂര്യ പറയാം, ഇവിടെ ഇരിക്ക് മാലിന്യ എന്നൊക്കെ പറയുമ്പോ എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്, ഞാനത് കഴിഞ്ഞു വരാം. അയ്യോ, എന്തിനാ അടുക്കളയിൽ പണി ചെയ്യാൻ, ഞാൻ വേറെ, അയ്യോ അയ്യോ സോറി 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 ഞാൻ പറയുന്നില്ല എന്നും പറഞ്ഞിട്ട് സൂര്യ നിർത്തുന്നു കേട്ടോ. അതായത് വേറൊരാളാക്കി തരാം എന്നാണ് സൂര്യ പറയുന്നത്. അപ്പൊ അത് കുറച്ച് മുന്നേ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, മാലിനി എനിക്ക് ആരെയും വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാമെന്ന്. അങ്ങനെ സൂര്യ ഇങ്ങനെ സന്തോഷമായി ബെഡിൽ ഇങ്ങനെ കിടക്കുമ്പോ തന്റെ അച്ഛൻ മുന്നിലോട്ട് വരുന്നു കേട്ടോ. തന്റെ അച്ഛനെ കണ്ടുവിടുന്നതിന് ആഹാ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്റെ അച്ഛൻ, എന്താ അച്ഛാ, അച്ഛൻ എന്താ വേണ്ടത്, my dad എന്താണെങ്കിൽ പറയൂ എന്തൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് സൂര്യ കുടിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ സൂര്യ അങ്ങനെ സംസാരിക്കുന്നത് കേൾക്കുമ്പോ മോനെ നിന്നോടൊരു കാര്യം പറയണ്ടേ. എന്ത് കാര്യമാണ് എന്റെ അച്ഛൻ എന്നോട് പറയാനുള്ള? അതെ അച്ഛാ, എന്താ പറ പറ. അതെ, നാളെ നമ്മൾക്ക് ഒരു ഭൂമി പൂജയുണ്ട്. ഭൂമി പൂജയോ? അതെ, ആ ഭൂമി പൂജയുണ്ട്, അതിനെ നീ വരണം. അത് കേട്ടോടനെ ഞാനോ? എന്താ നിനക്ക് വരാൻ പറ്റില്ലേ? ഇല്ല, ഞാൻ ഇന്ന് വരെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും അച്ഛന് കൂടെ ഞാൻ വന്നിട്ടില്ലല്ലോ, ഇപ്പൊ എന്താ ഒരു പുതുമ? അത് കേട്ട ഉടനെ എടാ നീ ഇപ്പൊ ബാച്ചിലേഴ്സ് ആണോ, നീ ബാച്ചിലർ ആണോ? അല്ല, ബാച്ചിലർ ആണോ? ആണോ എന്നൊക്കെ ഇങ്ങനെ തിരിച്ചും മറിച്ചും ചോദിക്കാണ് കേട്ടോ. കുടിച്ചത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അങ്ങനെ സൂര്യയോട് സൂര്യയുടെ അച്ഛൻ പറയണേ, അതെ നീ ഇപ്പൊ ഒരു തനിയായി ജീവിക്കുന്നവനല്ല, നിനക്കൊരു ഭാര്യയുണ്ട്, അവളെയും കൊണ്ട് നാളെ നീ ഭൂമി പൂജയ്ക്ക് വരണോ? വരണോ? ആ വരണം, നീ വരണം, നീ വന്നിരിക്കണം, ഞാനും നിന്റെ അമ്മയും പോകുന്ന പൂജയാണ്, വരുന്നിരിക്കണം എന്ന് പറയുമ്പോ ശരി ഓക്കെ അങ്ങനെ ആവട്ടെ എന്ന് പറയണ കേട്ടോ. പിറ്റേ ദിവസം രാവിലെയായി. പിറ്റേ ദിവസം രാവിലെ നീക്കുമ്പോൾ മാലിനി അവിടെ ഇങ്ങനെ പണിയെടുക്കുന്ന സമയത്ത് ഇന്ന് ഭൂമി പൂജയ്ക്ക് പോണല്ലോ എന്നൊക്കെ പറഞ്ഞ് വേദയും അതുപോലെ തന്നെ ഇന്ദ്രജയൊക്കെ ഇങ്ങനെ ഡ്രസ്സ് മാറ്റിയിരിക്കുകയാണ്. അപ്പോഴാണ് ഇന്ദ്രജയുടെ ഭർത്താവ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടുടനെ തന്നെ വേദ പറയുന്നത് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഡ്രസ്സ് മാറ്റൽ. അത് കേട്ടുടനെ ഇതെന്താ നീ എന്നെ ഇങ്ങനെ പറയുന്നത്, എന്താ എന്റെ ഡ്രസ്സിന് വല്ല കുഴപ്പമുണ്ടോ, അതോ ഭംഗി കൂടിയിട്ടാണോ ഭംഗി കുറഞ്ഞിട്ടാണോ നീ പറഞ്ഞത്? ഹേ അങ്ങനെയല്ല, എന്റെ ചേച്ചിയുടെ ഏഴ് അയലകത്ത് പോലും നിങ്ങൾ എത്തില്ല, അത്രയും ഭംഗി കുറവാണ്, എന്താ വേദ നീ എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പൊ ഇത് കേൾക്കുന്ന ഇന്ദ്രജ ഭയങ്കര ചിരിക്കാണ്. അപ്പോഴാണ് മാലിനി ആ വഴിക്ക് പോകുന്നത്. ഏ ഹേ ഹേ നീ ഇവിടെ വന്നേ, നീ ഇവിടെ വന്നേ എന്ന് പറഞ്ഞ് വേദ വിളിക്കാണ്. അപ്പോൾ തന്നെ മാലിനി എന്താ എന്ന് ചോദിക്കണം. അതെ, നീ ഇന്നലെ ഉണ്ടാക്കിയ പായസം എന്താ? സേമിയ പായസം. ഓഹോ, സേമിയ പായസമാണോ നീ ഉണ്ടാക്കിയത്? ആ അതെ, സേമിയ പായസം. എന്നാൽ ഞങ്ങൾ ഇപ്പൊ ഭൂമി പൂജയ്ക്ക് പോവാണ്, അവിടുന്ന് തിരികെ വരുമ്പോഴേക്കും വേറൊരു സേമിയ പായസം ഡിഫറെന്റിൽ ഉണ്ടാക്കി, അല്ലെങ്കിൽ വേണ്ട പരിപ്പ് പായസം ഉണ്ടാക്കിക്കോ. അപ്പോൾ ഉടനെ തന്നെ അവിടെ പറയണ പരിപ്പ് ഇവിടെ ഇല്ല എന്ന് പറയണ കേട്ടോ. അപ്പൊ വേദയോട് വേദ തിരിച്ചു പറയണ അതിനെന്താ സാമ്പാർ പരിപ്പ് ഇവിടെ ഇരിപ്പില്ലേ? അത് കേട്ട ഉടനെ തന്നെ ഈ പുറത്ത് ഇന്ദ്രജയുടെ ഭർത്താവിന് ഇന്ദ്രജക്കോ അതുപോലെ മാലിന്യക്ക് ചിരി വരികയാണ്. അപ്പൊ ചിരിച്ചുടനെ നീ എന്തിനാടി എന്നെ ചിരിക്കുന്നത്? മേഡം സാമ്പാർ പരിപ്പുണ്ട്, എന്തായാലും പായസം ഉണ്ടാക്കാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞിട്ട്. ഓഹോ അങ്ങനെയാണോ, എന്നാ നീ അവിടെ അപ്പുറത്തെ സുമനെ രാജുവിനെ ആരെങ്കിലൊക്കെ വിട്ടിട്ട് നീ പായസത്തിനുള്ള പരിപ്പ് വാങ്ങും, ഞങ്ങൾ വരുമ്പോഴേക്കും ഉണ്ടാക്കി വെക്കും. ശരി മേഡം, ഞാൻ ഉണ്ടാക്കി വെച്ചോളാം എന്ന് മാലിനി പറയുന്നു കേട്ടോ. പിന്നീട് ഇവർ ഈ പൂജക്ക് പോവാണ്. അവിടെ മിത്രയുണ്ടാവും, മിത്രയുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാവും കേട്ടോ. അവരൊക്കെ ഈ പൂജ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പത്മജയെ വിളിക്കാൻ ആദ്യം പത്മജയുടെ ഭർത്താവ് റൂമിലോട്ട് ചെല്ലുന്നുണ്ട്. ഇന്ന് നമ്മുടെ ആ ഒരു കുടുംബത്തെ പൂജയാണെന്ന് നിനക്കറിയില്ല, ഭൂമി പൂജ. അതിനെന്താ നീ വരുന്നില്ലേ, നീ വായോ, അവർ ക്ഷണിച്ചിട്ട് നമ്മൾ ചെല്ലാതിരുന്നത് അത് മോശമല്ലേ, ഞാൻ വരുന്നില്ല, ഞാൻ ഇപ്പോഴും എങ്ങോട്ടും ഇറങ്ങുന്നില്ല. എന്താ പത്മജ നിനക്ക് പറ്റിയത്, നീ ഇങ്ങനെയുള്ള പരിപാടികളൊന്നും നീ വെറുതെ ആക്കില്ലല്ലോ, നീ വരാറുണ്ടല്ലോ. ആണ്, ഞാൻ വരാറുണ്ട്, പക്ഷെ ഇപ്പോഴെനിക്ക് കിട്ടിയ അപമാനം എന്താ, എനിക്ക് മറ്റുള്ളവർക്ക് മുന്നിൽ തലപൊന്തിക്കാൻ കഴിയുന്നുണ്ട്. അതെന്താ നിനക്ക് തലപൊന്തിക്കാൻ കഴിയാത്ത? നിങ്ങളെ ഒന്നും അറിയാത്തതുപോലെ എന്നോട് സംസാരിക്കാൻ നിൽക്കരുത്. എന്താ ഞാൻ അറിയാത്തത് എന്ന് ഇങ്ങനെ പത്മജയുടെ ഭർത്താവ് ചോദിക്കാനുണ്ട്, അതായത് സൂര്യയുടെ അച്ഛൻ. അപ്പോൾ തന്നെ പറയുന്നു, എന്റെ മകൻ പെണ്ണ് കെട്ടി നിൽക്കുന്ന ഈ വീട്ടിലെ വേല ചെയ്യുന്നവരാണെന്ന് പറഞ്ഞ് ഫോൺ എടുക്കാൻ തന്നെ ഇപ്പൊ എനിക്ക് പറ്റുന്നില്ല, അത്രയും വലിയ അപമാനമാണ് ഞാൻ നേരിടുന്നത്. അതിനിടയ്ക്ക് നിങ്ങൾ മനുഷ്യനെ ചൊറിയുന്ന ഈ സംസാരം സംസാരിക്കാൻ മുന്നോട്ട് വരരുത്. അതിന് സൂര്യയല്ലേ വരുന്നുള്ളൂ, സൂര്യയുടെ ഭാര്യ വരുന്നില്ലല്ലോ, നീ വായോ, ആ പൂജക്ക് പോയില്ലെങ്കിൽ നീ പേടിച്ച് ഒളിച്ചിരിക്കുന്ന ആളുകൾ പറഞ്ഞ് അതിനും കളിയാക്കും, അതിനും നല്ലത് നീ വായോ എന്ന് പറഞ്ഞ് പത്മജയും കൊണ്ട് എല്ലാവരും ഈ പൂജക്ക് ചെല്ലാൻ കേട്ടോ. പൂജക്ക് ചെല്ലുമ്പോ കാണുന്ന കാഴ്ച മിത്രയും മിത്രയുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇവര് വന്ന അവിടെ തന്നെ ആഹാ ആരപ്പ ഈ വന്നിരിക്കുന്ന അളകനന്ദയിലെ പത്മജയോ, ആഹാ അടിപൊളിയാണല്ലോ എന്നിങ്ങനെ മിത്രയുടെ അമ്മ പറയണ. അപ്പൊ ഇത് കേൾക്കുമ്പോ ശരിക്കും ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ ഇന്ദ്രജക്കും വേദക്കും. ഇന്ദ്രജക്കും ചിരിയാണ് വരുന്നത്, പക്ഷെ ദേഷ്യഭാവം അവിടെ കാണിക്കണം. അപ്പൊ അങ്ങനെ അഭിനയിച്ച് ഇങ്ങനെ കാണിക്കണം കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കണേ, നിങ്ങളെല്ലാവരും അറിഞ്ഞില്ലേ ഈ പത്മജയുടെ മകനുണ്ടല്ലോ, പത്മജന്തയുടെ മകൻ ഒരു വീട്ടില് വേലക്കാരിയെ പെണ്ണ് കെട്ടിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മിത്രയുടെ അമ്മ ഇങ്ങനെ കളിയാക്കി ചിരിക്കുമ്പോ അവിടെ സൂര്യയെ കുറിച്ചും അതുപോലെ പത്മജക്ക് അവിടെ നിൽക്കാനും കഴിയുന്നില്ല. അപ്പൊ ഇത് കണ്ടിട്ട് ഇന്ദ്രജക്കും വേദക്ക് ഒത്തിരി സന്തോഷമാവണം. മറ്റുള്ളവർക്ക് അപമാനം താങ്ങി എന്റെ അമ്മ നിൽക്കുന്നത് കാണുമ്പോ അതിന് പറയാൻ വാക്കുകളില്ല, അത്രയും സന്തോഷത്തോടു കൂടി അവരിങ്ങനെ നിൽക്കുന്ന സമയത്താണ് എന്തൊരു ഭംഗിയാണ്, എന്തൊരു രസമാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പരിഹസിച്ച് ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോഴാണ് സൂര്യ ഇറങ്ങി വരുന്നത് കേട്ടോ. സൂര്യ വരുന്ന നന്ദിനിയും കൊണ്ട്, നന്ദിനിയെ കൊണ്ട് വരുന്നത് കാണുമ്പോ പത്മജക്ക് മൊത്തത്തിൽ ദേഷ്യം പിടിക്കാണ്. അളകനന്ദയിലെ പത്മജക്ക് മൊത്തത്തിൽ ഇളക്കം തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്, സൂര്യ മാത്രമേ ഈ വിരുന്നിന് വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴെന്താ ഈ കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സൂര്യയുടെ അച്ഛനോട് ചൂടാവാണ്. അതിന് എനിക്കറിയത്തില്ലല്ലോ നിന്റെ മകൻ ഇവളെയും കൊണ്ടുവരുമെന്ന്, ഞാൻ അവന് മാത്രമേ വരത്തുള്ളൂ എന്ന് കരുതിയാണ് ഞാൻ പോകുന്നു. നീ മറ്റുള്ളവർക്ക് മുന്നിൽ വെറുതെ അപമാനിതയാവാൻ നിൽക്കണ്ട, ഓരോന്ന് പറയണ്ട. അപ്പോഴേക്കും സൂര്യയെ കാണുമ്പോൾ മിത്രക്ക് ഒത്തിരി ദേഷ്യം പിടിക്കാണ് കേട്ടോ. അങ്ങനെ പൂജയും കാര്യങ്ങളും വരികയാണ്. അങ്ങനെ പിന്നീട് സൂര്യ തന്റെ ഭാര്യയുടെ തോളിലൊക്കെ കൈയിട്ട് ഇങ്ങനെ വന്നിട്ട് പറയണേ, ഇത് my wife, എന്റെ വൈഫ്, എന്റെ പ്രിയതമായ എന്റെ സുന്ദരിയാണ് ഇവൾ എന്നൊക്കെ സൂര്യ പറയുന്നു കേട്ടോ. അങ്ങനെ നല്ലൊരു കിടുക്കൻ സീനാണ് ഇന്ന് വരാനിരിക്കുന്നത് കേട്ടോ.